കർത്താവേ, എല്ലാം മംഗളമായിട്ട് നടക്കണേ.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
എത്ര ഭീകരമായ മർദ്ദനം!
ഇത് പഴയ വിജയൻ സഖാവ് കേട്ടോ.
അടുത്തത്
കോഴിക്കോട് KSU പ്രതിഷേധിച്ചു.
മരിക്കുന്നെങ്കിൽ അംഗം വെട്ടിയെ മരിക്കൂ.
ഇവനിങ്ങനെ തല്ലിച്ചേക്കാൻ എന്താ ബീഹാറോ?
ഇത് ക്രൂരതയാണെന്നാ? അല്ലല്ല, ഇത് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
നീ പകപോക്കാണല്ലേടാ.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
പഴയ വിജയൻ സഖാവായിരുന്നെങ്കിൽ പണ്ടേ മറുപടി പറഞ്ഞിട്ടുണ്ടാവേ.
എന്താ പറഞ്ഞേ?
സമരം നടത്തുന്നവരെ ഗൂണ്ടകളെ വിട്ട് ആക്രമിക്കാൻ ഉമ്മൻചാണ്ടി തയ്യാറാകുന്ന ഒരു ദൃശ്യമാണ് അവിടെ കണ്ടത്.
അടിപൊളി
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഉമ്മൻചാണ്ടി എന്ന് മാറ്റി പിണറായി എന്നാക്കിയാൽ കറക്റ്റ് ആവും.
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, എന്റെ കൺമുന്നിലല്ലേ നടക്കുന്നത്.
നീ എങ്ങ ആള് മാറിപ്പോയല്ലടാ കുഞ്ഞുണ്ണി.
ഇതെന്താണ് സാർ?
പോലീസിനെ വൻതോതിൽ ക്രിമിനൽ വൽക്കരിക്കുകയാണ്.
എന്തോ
സാംസ്കാരിക കേരളത്തിനെ അപമാനമുണ്ടാക്കുന്ന സംഭവങ്ങളാണ് നമ്മുടെ തലസ്ഥാന നഗരിയിൽ കണ്ടത്.
അയ്യന്റെ മോനെ.
തലസ്ഥാനത്ത് കണ്ടത് എന്നുള്ളിടത്ത് കോഴിക്കോട് കണ്ടത് എന്നൊന്ന് തിരുത്തണേ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ആ കരിങ്കൊടി കാണിച്ച പ്രവർത്തകനെ ശാരീരികമായി തകർക്കും.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി
എന്ന നിലപാടാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായത്.
ഇതൊക്കെ അവനവന് പറ്റുമ്പോഴേ പഠിക്കൂ.
കണ്ട, പഴയ വിജയൻ സഖാവായിരുന്നെങ്കിൽ.
പഴയ വിജയനാണെങ്കിൽ പണ്ടേ ഞാനതിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
കഴുത്തിലങ്ങനെ കയ്യൊക്കെ ഇട്ട് പിടിച്ച് നിൽക്കുകയാണ്.
ഇവനൊക്കെ ജനിച്ചതിന് ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു.
അയാൾ അപകടപ്പെടാതിരിക്കാനുള്ള, ജീവൻ രക്ഷിക്കാനുള്ള മാർഗമാണ്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്തിനാണ് പോലീസ് ഇത്രമാത്രം ക്രൂരമായി പെരുമാറിയത്?
വർഷങ്ങളായിട്ട് മൂപ്പർക്ക് ഭ്രാന്തല്ലേ?
എന്തിനോ എന്തോ
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ.
സാറേ, ശ്വാസം മുട്ടുന്നുണ്ട്, തീരെ ശ്വാസം എടുക്കാൻ മേല, എന്റെ നാക്ക് വരെ വെളി വന്നു.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
KSUവിന്റെ മുഖത്ത് ലാത്തി കൊണ്ട് അടിക്കുന്നുണ്ടല്ലേ?
ഇവനെ വല്ല മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമുണ്ടോ?
ആ പോലീസ് ഭരിക്കുന്ന മന്ത്രിയാണ്.
ആരാണയാൾ? ഞാനാണ് അയാൾ.
മുഖ്യമന്ത്രി വിജയൻ സഖാവ്.
ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം.
ഒരു യുവതിയെ പരസ്യമായി തല്ലുന്നതിന് നേതൃത്വം കൊടുത്തത് പുതുപ്പള്ളിയിലെ ഒരു congress ക്രിമിനലായിരുന്നു.
ചോരയൊലിപ്പിച്ച് കൊണ്ടുപോകുന്നത് ഒരു KSUവിന്റെ പ്രവർത്തകയാണ്.
എന്റെ ദൈവമേ.
സാർ, നമുക്കിതിനെതിരെ ഇപ്പോൾ ഒരു കേസെടുക്കണമെന്ന് വെച്ചോ, എങ്ങനെയാണ് എടുക്കാൻ പറ്റുക?
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അയാൾ അർഹിക്കുന്ന വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് കേസെടുക്കേണ്ടത്.
നമ്മളകത്താവുന്ന എന്റെ പേടി ഉറപ്പായി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.